സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന aagola ayyappa sangamam നാളെ പമ്പയിൽ. ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി വിദേശികൾ ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ് പേർ സംഗമത്തിൽ പങ്കെടുക്കും. സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് മലയരയ മഹാസഭയും യോഗക്ഷേമ സഭയും അറിയിച്ചു. ayyappa sangamam സംസ്ഥാന സർക്കാരിന്റെ കാപട്യമെന്ന് A I C C general secretary K C Venugopal വിമർശിച്ചു.
പമ്പാ മണപ്പുറത്തെ പ്രധാന വേദിയിൽ നാളെ രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ aagola ayyappa sangamam ഉദ്ഘാടനം ചെയ്യും. രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് തെരഞ്ഞെടുത്തവരാണ് സംഗമത്തിൽ പങ്കെടുക്കുക. എട്ട് സോണുകളിലായി ആയിരം പോലീസുകാരെ സുരക്ഷയ്ക്കായി വിന്യസിച്ചു. വിവാദങ്ങൾ സൃഷ്ടിച്ച് അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താൻ ശ്രമം നടക്കുന്നുവെന്നും ഭക്തരുടെ ഒരു രൂപ പോലും അയ്യപ്പ സംഗമത്തിന് ഉപയോഗിക്കുന്നില്ലെന്നും Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു.
ഒരു നാലഞ്ച് കോടിക്കകത്ത് വരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതിൻ്റെയൊക്കെ സ്പോൺസറിങ് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഇവിടെ നിന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പരമാവധി ഭക്തർ സമർപ്പിക്കുന്ന ഒരു രൂപ പോലും പരമാവധി എടുക്കാതിരിക്കാനാണ് ഞങ്ങൾ.
സംസ്ഥാന സർക്കാരിന്റെ ayyappa sangamam തികഞ്ഞ കാപട്യമെന്ന് A I C C general secretary K C Venugopal പ്രതികരിച്ചു.
ayyappa sangamam എന്ന് പറയുന്നത് തികഞ്ഞ കാപട്യമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ സംഭവങ്ങൾ കേരള ജനത മറന്നിട്ടില്ല, വിശ്വാസികൾ ആരും മറന്നിട്ടില്ല. ആ രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഒരു ayyappa sangamam എട്ട് വർഷം കഴിഞ്ഞിട്ട്, അതും ഒക്ടോബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ, മാർച്ചിൽ നിയമസഭാ ഇലക്ഷൻ.
ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് മലയരയ മഹാസഭ അറിയിച്ചു. മകരജ്യോതി തെളിയിക്കുന്നതടക്കമുള്ള സമുദായത്തിന്റെ നിരവധി അവകാശങ്ങൾ devaswom board കവർന്നെടുത്തെന്ന് Malayaraya Mahasabha general secretary P K Sajeev വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഔദ്യോഗിക ക്ഷണമില്ലാത്തതിനാൽ യോഗക്ഷേമ സഭയും അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കും. MediaOne, Pathanamthitta.